രാമാമൃതം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
അക്ഷയ കേറ്ററിംഗ്, തൊടുപുഴ. കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യവുമായി അക്ഷയ കേറ്ററിംഗ് തൊടുപുഴ.
ആഘോഷങ്ങൾ ഏതുമാവട്ടെ, എല്ലാത്തരം വെജ് നോൺ വെജ് വിഭവങ്ങളും പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു.
നിങ്ങളുടെ നാവിലെ രസമുകുളങ്ങളെ തൊട്ടുണർത്തുന്ന രുചി വൈവിധ്യങ്ങൾ.
സ്വാദിലൊരൽപ്പം പോലും വിട്ടുവീഴ്ചയില്ലാതെ, പാരമ്പര്യ തനിമ നഷ്ടപ്പെടാതെ.
വിഭവസമൃദ്ധമായി നിങ്ങളുടെ ആഘോഷങ്ങളെ വരവേൽക്കൂ അക്ഷയ കേറ്ററിംഗ് തൊടുപുഴയ്ക്കൊപ്പം.
Phone 9744406785.
Akshaya catering, Thodupuzha.
7 കാണ്ഡങ്ങളിൽ സുന്ദരകാണ്ഡമാണ് ഏറ്റവും വിശിഷ്ടമായി കരുതി വരുന്നത്. പാരായണ മാഹാത്മ്യം ഏറ്റവും കൂടുതലുള്ളതും സുന്ദരകാണ്ഡത്തിൽ തന്നെ. ഹനുമാൻ ലങ്കയിലെത്തി സീതാദേവിയെ കാണുന്നതും ശ്രീരാമചന്ദ്രൻ നൽകിയ അങ്കുലിയം നൽകുന്നതും സീതാദേവി അടയാളമായി തിരിച്ചു ചൂടാമണി നൽകുന്നതും തുടർന്നുള്ള ലങ്കാദഹനവുമൊക്കെയാണ് സുന്ദരകാണ്ഡത്തിലെ വർണ്ണനകൾ. ഏറെ അനുഗ്രഹീതമായ ഈ ഭാഗം നമുക്കായി പാരായണം ചെയ്യുന്നത് തൊടുപുഴ കാഞ്ഞിരമറ്റം സ്വദേശിനി ലക്ഷ്മിപുരത്ത് ഐശ്വര്യ ബിജുവാണ്. ഈ ഭാഗത്തിലൂടെ നമുക്ക് പകർന്നു നൽകുന്ന ഈശ്വര സന്ദേശത്തെ വ്യാഖ്യാനിച്ചു തരുന്നത് സ്വാമി അയ്യപ്പദാസുമാണ്.
6 കാണ്ഡങ്ങളുള്ള രാമായണത്തിൻ്റെ അഞ്ചാമത് കാണ്ഡമാണ് ഇന്ന് നമുക്ക് പാരായണം ചെയ്യാനുള്ളത്. അറിഞ്ഞിരിക്കണം, രാമായണത്തിലെ ഏറ്റവും വൈഷമ്യം പിടിച്ച ഭാഗമാണ് ഇത്. അതിൻ്റെ പേര് കാര്യം സുന്ദരകാണ്ഡം എന്നാണ്. അതീവ കോമളമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ലളിതമായ പദങ്ങൾ ഉപയോഗിച്ചിട്ടാണ് എങ്കിലും അസാധാരണ ശ്രദ്ധ അത് പാരായണം ചെയ്യുന്നതിന് ഉപയോഗിച്ചാൽ മാത്രമേ പൂർണ്ണമായ അർത്ഥം മനസ്സിലാക്കി നമുക്ക് സുന്ദരകാണ്ഡം പാരായണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിലിന്ന് കർക്കിടകം 19 ശനിയാഴ്ചയാണ്. ഇന്നത്തെ ദിവസം പാരായണം ചെയ്യുന്ന ഭാഗം ഞാൻ എല്ലാവർക്കും വേണ്ടി അറിയിക്കുകയാണ്. ഒന്ന്, സമുദ്രലംഘനം, മാർഗവിഘ്നം, ലങ്കാലക്ഷ്മി മോക്ഷം, സീതാ സന്ദർശനം. ഇത്രയും ഭാഗങ്ങളാണ് ഇന്നത്തെ പാരായണത്തിൽ ഉൾപ്പെടുന്നത്. നമുക്ക് നോക്കാം. സീതാന്വേഷണത്തിനും സമുദ്രലംഘനത്തിനും തയ്യാറായി നിന്ന ഹനുമാൻ കുതിച്ചു ചാടി. ഹനുമാന്റെ ഗതിവേഗങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറായി. നാഗമാതാവായ സുരസയെ മനുഷ്യയായി ഹനുമാന്റെ ഗതി തടയുവാൻ തയ്യാറായി നിന്നു. ആ പരീക്ഷയിൽ ഹനുമാൻ വിജയിച്ച് മുന്നോട്ട് കുതിച്ചു. എന്തായിരുന്നു പരീക്ഷ?
ഈ വഴിക്കൂടെ വരുന്ന എന്തായാലും അതിനെ ഭക്ഷിക്കുവാൻ എനിക്ക് അനുവാദം ലഭിച്ചിട്ടുള്ളതാണ്, ആ വരുന്നത് എൻ്റെ ആഹാരമാണ് എന്ന് സുരസ പറയുന്നു. ഹനുമാൻ പറഞ്ഞു, ഞാൻ രാമദൂതനായിട്ടാണ് വരുന്നത്, പോയി തിരിച്ചു വരുമ്പോൾ ഞാൻ അമ്മയുടെ ഭക്ഷണമായി മാറാം. സുരസ സമ്മതിച്ചില്ല. അവസാനം ഹനുമാൻ തൻ്റെ ശരീരം വലുതാക്കി വലുതാക്കി അതനുസരിച്ചിട്ട് സുരസ വാ പിളർന്നു. അവസാനം 50 യോജന വിസ്തൃതിയിൽ വാ പിളർന്ന സുരസയുടെ വായിലേക്ക് ഹനുമാൻ അങ്കുലീയ തുല്യനായി, അങ്കുഷ്ടമാത്ര തുല്യനായി പ്രവേശിച്ചു. അങ്കുഷ്ടമാത്ര തുല്യനായി പ്രവേശിച്ച ഹനുമാൻ ആ ശരീരത്തിലൂടെ പുറത്തേക്ക് പോരുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ അമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് പുറത്തു വന്നിട്ടുള്ള ഞാൻ അമ്മയുടെ പുത്രനാണ്, അതുകൊണ്ട് ഇനി ഞാൻ പറയുന്നത് വേണം ചെയ്യാൻ. സുരസയ്ക്ക് അവൻ്റെ ബുദ്ധിശക്തിയിൽ വളരെ മതിപ്പ് തോന്നി. പോയി വരാൻ അനുഗ്രഹം നൽകി. അതനുസരിച്ചിട്ട് മുന്നോട്ടേക്ക് കുതിച്ച മാരുതിയുടെ മുമ്പിൽ മൈനാകപർവ്വതം മനുഷ്യവേഷത്തിലെത്തി പറഞ്ഞു, നിനക്ക് തളർച്ചയോ ക്ഷീണമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭവാൻ എൻ്റെ മുകളിൽ ഇരുന്ന് തളർച്ചയും ക്ഷീണവും തീർത്തതിന് ശേഷം പോകാം. അതനുസരിച്ചിട്ട് മൈനാകപർവ്വതത്തിൻ്റെ മുകളിലിരിക്കുന്നതിന് യാത്ര തടസ്സപ്പെടുത്തിയ സിംഹിക എന്ന ഒരു രാക്ഷസി, ആ രാക്ഷസി നിഴലിനെ പിടിച്ചു നിർത്തി വധിക്കുന്നവളാണ്. അങ്ങനെ സിംഹികയെ തൻ്റെ കാലിൻ്റെ പെരുവിരൽ കൊണ്ട് വധിച്ച് ഹനുമാൻ മുന്നോട്ടേക്ക് കുതിച്ചു. ഈ സമയത്ത് ലങ്കയിലെത്തുന്ന സമയമായപ്പോൾ സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ മറഞ്ഞു. ലങ്കാശ്രീ, ലങ്കയുടെ ഐശ്വര്യ ദേവത, അവിടെ ഹനുമാന്റെ ഗതി തടഞ്ഞു. ഗതി തടഞ്ഞു കഴിഞ്ഞപ്പോൾ ഹനുമാൻ തൻ്റെ കൈ നിവർത്ത് ലങ്കാശ്രീയെ ഒന്ന് താടിച്ചു. താടനമേറ്റ ലങ്കാശ്രീ തനിക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം ഓർമ്മയിലെത്തി. ഒരു വാനരൻ ഇവിടെ എത്തുമെന്നും ആ വാനരൻ രാമദൂതനായിരിക്കുമെന്നും അവൻ്റെ കൈകൊണ്ടൊരടി കിട്ടിക്കഴിഞ്ഞാൽ മിണ്ടാതെ മാറി നിന്ന് മാർഗം തുറന്നു നൽകണമെന്നും ആണ് ലങ്കാശ്രീക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് അശോകവനികയിൽ ശിംശിപാവൃക്ഷ ചുവട്ടിലിരിക്കുന്ന സീതയെ ദർശിച്ച് മനസമാധാനം നൽകുന്ന ആ ആവശ്യത്തിന് വേണ്ടി എത്തിയിട്ടുള്ള ഹേ രാമദൂത, പ്രവേശിച്ചാലും ലങ്കയിലേക്ക് സ്വാഗതം. ലങ്കാശ്രീ പോയി മറഞ്ഞു. ഈ സന്ദർഭത്തിൽ നമുക്ക് ചിന്തിക്കാനുള്ളത്, ലങ്കയുടെ സർവ്വ ഐശ്വര്യങ്ങളും ഹനുമാൻ അവിടെ കാലുകുത്തിയതോടുകൂടി തീർന്നിരിക്കുന്നു. അവിടെ സർവനാശത്തിനുള്ള കാരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിസൂക്ഷ്മ ശരീരിയായി സീതാസമീപത്തെത്തുന്ന ഹനുമാൻ രാമനാമം ജപിച്ചുകൊണ്ടാണ് സീതയുടെ സമീപത്തെത്തുന്നത്. ആ പ്രലോഭനത്തിൽ സീത വീഴുന്നു.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദരമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. സകല ശുഖകുലവിമല തിലകിത കളേബരെ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാം. കിളിമകളോടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനോടു തൊഴുതു ചൊല്ലിയിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുതയോടു ചിരിച്ചു ഗംഗാധരനെങ്കിലോ കേട്ടുകൊൾകെന്നരുളി ചെയ്തു. ലവണജലനിധി ശതകയോജന വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണനളിനയുഗളം മുത മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരോടമിത ബലസഹിത മുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹ മതീചബലമംബരേ മാനേന പോവുന്നിതാശരേശാലയേ. അജതനയ തനയ ശര സമമധിക സാഹസാലദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോടു വിരവിലറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായേം കൃതാർത്ഥോസ്മ്യഹം. പ്രണത ജനബഹുജനന മരണഹര നാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരവൊടു കടക്കുമജ്ജന്മനാകിം പുനസ്തസ്യ ദൂതേസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതി നനാരദം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദതി സപതി തരിതും നിങ്ങൾ കീശപ്രവരരേ ഖേദിയായി ഖേതുമേ. ഇതി പവനതനയനുമുര ചെയ്തു വാലും നിജമേറ്റമുയർത്തി പരത്തി കരങ്ങളും. അതിവിപുലകളതലവും ആർജവമാക്കി നീ കുഞ്ചീതാംഘ്രിയൂർധാധ്വന നയനനായി ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണ ദിക്കുമാലോക്യ ചാടിയിടിനാൻ. പതകപതിരിവ പവനസുതനഥ വിഹായസ ഭാനുബിംബാഭയാ പോകും ദശാന്തരെ അമര സമുദയ മനില തനയ ബലവേഗങ്ങളാലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ.
സുരസയൊടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിത മനിലജ മതിബലങ്ങളറിഞ്ഞതീ സൂക്ഷ്മദൃശവരീകെന്നതു കേട്ടവൾ. ഗഗനപതി പവനസുത ജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു സൽ സന്നിധവുമേവിനാൾ. കഠിനതരമലറിയവളവനൊടുര ചെയ്തിതു കണ്ടീലയോ ഭവാൻ എന്നെ കപീവരാ. ഭയരഹിതമിതു വഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നു മാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹിതമശനമിഹ നൂനമദ്യത്വയാ വീരവിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവിനോടു പൂക നീ മറ്റൊന്നും ഓർത്തുകാലം കളയായി കെടോ. സരസമിതി രപസദരമതനു സുരസാഗിരം സാഹസാൽ കേട്ടനിലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദധിപനമരഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ടദ്യവാശോവാ വരുന്നതുമുണ്ടു ഞാൻ. ജനകനരപതി ദുഹിതൃചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരമതിലവഗതഭയാകുലം താൽപര്യമുൾക്കൊണ്ടു വന്നു പുക്കിടുവൻ. അനൃതമകതളീരിലൊരു പൊഴുതുമറിവീലഹ ആശുമാർഗം ദേവി ദേവി നമോസ്തുതേ. തദനു കപികുല വരനോടവളുമുര ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസ്സിതവ സുദൃഢമിതി യതി സപതി സാദരം വാവിളർന്നീടെന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുല മുടലുമൊരു യോജനായാമമായ ശൂഗനന്ദനൻ നിന്നതു കണ്ടവൾ അതിലധിക തരവദന വിവരമുടനാകുലമത്ഭുതമായഞ്ചു യോജന വിസ്തൃതം. പവനതനയനുമതിനു ഝടിതി ദശയോജന പരിമിതി കലർന്നു കാണായോരനന്തരം നിജ മനസി ഗുരുകുതുകമൊടു സുരസയും തഥാ നിന്നാളിരൂപതു യോജന വായുമായി. മുഖകുഹരമതിവിപുലമിതി കരുതി മാരുതി 30 യോജന വണ്ണമായി മേവിനാൻ. അലമലമേതമല മലനരുതു ജയമാർക്കുമെന്നൻപതു യോജന വാവിളർന്നിടിനാൾ. അതുപൊഴുതു പവനസുതനകൃശ ശരീരനായ അങ്കുഷ്ടതുല്യനായുൾപ്പുക്കരുളിനാൻ. തദനു ലഘുതരമവനു മുരതപോബലാൽ തത്ര പുറപ്പെട്ടു വന്നതു ചൊല്ലിനാൻ. ശൃണു സുമുഖി സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിഹ ചരണ സരസിജയുഗളമേവതേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവകപരിവൃഢ വചന നിശ മനദശാന്തരെ പേർത്തും ചിരിച്ചു പറഞ്ഞു സുരസയും വരിക തവ ജയമതിസുഖേന പോയി ചെന്നു നീ വല്ലഭ വൃത്താന്തമുള്ള വണ്ണം മുതാ. രഘുപതിയോടഖിലമറിയിക്കതൽ കോപേന രക്ഷോഗണത്തെയുമൊക്കെയൊടുക്കണം അറിവതിനോ തവ ബലവിവേക വേഗാദികളാതിഥേയന്മാരയച്ചു വന്നേനഹം. നിജചരിതമഖിലമളവനോടറിയിച്ചുപോയി നിർജരലോകം ഗമിച്ചാൽ സുരസയും. പവനസുതനഥ ഗഗനപതി ഗരുഡതുല്യനായി പാഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയുമജലവരനോടു ചൊല്ലിയിടിനാൻ ചെന്നു നീ സൽക്കരിക്കണം കവീന്ദ്രനെ. സകര നരപതി തനയരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലുന്നിതെല്ലാവരും തദഭീജനഭവനറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതുമിവൻ. ഇടയിലൊരു പതനമവനില്ലതൽ കാരണാൽ ഇച്ഛയാ പൊങ്ങി തളർച്ച തീർത്തിടണം. മണി കനകമയ അമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിയിടിനാൻ. ഹിമശിഖരി തനയനഹമറിക കവിവീര നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കടോ. സലിലനിധി സരഭ സമയക്കയാൽ വന്നു ഞാൻ സാദവും ദാഹവും തീർത്തു പോയിക്കൊള്ളുകടോ. അമൃത സമജലവും അതിമധുരമധുപൂരവും ആർദ്രപക്വങ്ങളും ഭക്ഷിച്ചു കൊള്ളുക നീ. അലമലമിതരുതരുതു രാമകാര്യാർത്ഥമായ ആശുപോകും വിധൗ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിൽ അശന ശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും അനുചിതമിതറിക രഘുകുല തിലക കാര്യങ്ങളൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗത ഭയമിനി വിരവൊടിന്നു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനഹം. പവനസുതനിവയും ഉര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിയിടിനാൻ. പുനരവനും അനില സമമുഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൽ. തദനുജലനിധിയിൽ അതിഗംഭീരദേശാലയെ സന്തതം വാണിഴും ഛായാഗ്രഹണിയും സരീതതിപനുപരി പരിചോടു പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൾ. അതുപൊഴുതു മമ ഗതി മുടക്കിയതാരെന്നിതറിക അന്തരാപാർത്തു കീഴ്പോട്ടു നോക്കിയിടിനാൻ. അതിവിപുലതര ഭയകരാംഗിയെ കണ്ടളവങ്ക്രീപാദേന കൊന്നിടിനാൻ തൽക്ഷണേ. നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവോടുപോയിടുവാൻ ദക്ഷിണ ദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരിശിരസി രവിയും പ്രവേശിച്ചിതു ചാരുലങ്കാ ഗോപുരാഗ്രേ കവീന്ദ്രനും ദശവദന നഗര മതിവിമല വിപുലസ്ഥലം ദക്ഷിണവാരിധി മധ്യേ മനോഹരം. ബഹുലഫലകുസുമദല യുധ വിടപി സങ്കുലം വല്ലീകുലാവൃതം പക്ഷി മൃഗാൻവിതം മണികനകമയ മമരപുര സദൃശമമ്പുതീ മധ്യേ ത്രികൂടാചലോപരി മാരുതി. കമലമകൾ ചരിതമറിവതിനു ചെന്നൻപോടു കണ്ടിതു ലങ്കാ നഗരം നിരുപമം. കനകവിരചിതമതിൽ കിടങ്ങും പലതരം കണ്ടു കടപ്പാൻ പണിയെന്നു മാനസേ. പരവശതയൊടു ചടിതി പല വഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാൻ. നിശിതമസി നിശിചരപുരേ കൃശരൂപനായി നിർജനദേശേ കടപ്പനെന്നോർത്തവൻ നിജമനസി നിശിചരകുലാരിയെ ധ്യാനിച്ചു നിർജര വൈരീപുരം ഗമിച്ചിടിനാൻ. പ്രകൃതി ചപലനുമധിക ചപലമജലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറച്ചവനി മകളടി മലരുമകതളിരിലോർത്തുകൊണ്ടഞ്ജന നന്ദനഞ്ചസാ നിർഭയം. ഉടൽ കടുകിനോടു സമമിടത്തുകാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരെ. കഠിനതരമലറിയൊരു രജനി ചരവേഷമായി കാണായിദാശു ലങ്കാശ്രീയയും തഥാം. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാനേകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുര സുരനര പശുമൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതീ പരുഷ വചനമോടണഞ്ഞു താടിച്ചിതും നേരെ രോഷേണ താടിച്ചു കവീന്ദ്രനും. രഘുകുലജ വര സജീവ വാമമുഷ്ടിപ്രഹാരേണ വധിച്ചു വമിച്ചിതു ചോരയും. കവിവരനോടവളും എഴുന്നേറ്റു ചൊല്ലിടിനാൾ കണ്ടേനെടോ തവ ബാഹുബലം സഖേ. വിധിവിഹിതമിതു മമ പുരൈവ ധാതാവുതാൻ വീരാ പറഞ്ഞിതിന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ. കമലദല നയനൻ അവനിയിൽ അവതരിക്കുമുൾക്കാരുണ്യമോടഷ്ടവിംശതി പര്യയേ. ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവ രക്ഷാർത്ഥമായി ജനക നൃപവരനു മകളായി നിജമായിയും ജാതയാം പങ്ക്തി മുഖവിനാശത്തിനായി സരസീരുഹ നയനനടവിയിലത തപസ്സിനായി സഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരേ. ദശവദനനവനി മകളെയും ഉപഹരിച്ചുടൻ ദക്ഷിണവാരിധി പുക്കിരുന്ന നാൾ സപതി രഘുവരനോടരുണജനു സാജീവ്യവും സംഭവിക്കും പുനഃസുഗ്രീവശാസനാൽ. സകലദിശി കവികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകൻ തവാന്തികേ. കലഹം അവനോടു ഛടിതി തുടരുമളവെത്രയും കാതരയായി വരും നീ എന്നു നിർണയം. രണനിപുണനോടു ഭവതി താടനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയും. ഒരു കവിയോടൊരു ദിവസമടി ഝടിതി കൊൾകിൽ നീയോടി വാങ്ങിക്കൊള്ളുകെന്നു വിരിഞ്ചനും. കരുണയോടു ഗതകപടമായി നിജോദിക്കയാൽ കാത്തിരുന്നേനിവിടം പലകാലവും. രഘുപതിയോടിനി ഒരിടഴിയൊഴികെ നടകൊള്ളുക നീ ലങ്കയും നിന്നാൽ ജിതയായി നിന്നെടോ. നിഖില നിശിചര കുലപതിക്കു മരണവും നിശ്ചയമേറ്റമടുത്തു ചമഞ്ഞിതു. ഭവതനൂചര ഭവതു വാക്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശകുലരിപു ദശമുഖാന്തപുരവരെ ദിവ്യലീലാവനെ പാദപസങ്കുലേ നവകുസുമദല സഹിത വിടവിയുത ശിംശപാ നാമ വൃക്ഷത്തിൻ ചുവട്ടിലതീശുച നിശിചരികൾ നടുവിലഴലോട് മരുവിടുന്നടോ. നിർമ്മല ഗാത്രിയാം ജാനകി സന്തതം ത്വരിതമവൾ ചരിതമുടൻ അവനോടറിയിക്ക പോയമ്പുതിയും കടന്നമ്പരാന്തേ ഭവാൻ. അഖില ജഗദധിപതി രഘുത്തമൻ പാതു മാമസ്തുതേ സ്വസ്തിരത്യുത്തമോത്തം സമേ. ലഘുമധുര വചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. ഉദകനിധി നടുവിൽ മരുവും ത്രികൂടാദ്രിമേലുല്ലംഘിതേബ്ധൗ പവനാത്മജന്മന ജനക നരപതി വരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലോം. ജനക നരപതി ദുഹിതൃവരനു ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. തദനു കപികുലപതി കടന്നിതു ലങ്കയിൽ താതനതി സൂക്ഷ്മ ശരീരനായി രാത്രിയിൽ. ഉദിതര വികിരണ രുചി പൂണ്ടൊരു ലങ്കയിലൊക്കെ തിരഞ്ഞാനൊരിടമൊഴിയാതെ ദശവദന മണിനിലയമായിരിക്കും മമ ദേവി ഇരിപ്പേടമെന്നോർത്തു മാരുതി. കനകമണി നികര വിരചി പുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമോർത്തിയിടിനാൻ. ഉടമയോടു അസുരപുരി കനിവിനോടു ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃത സമസലിലയുതവാപിയും ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണസാല ധ്വജ പതാകങ്ങളും ദശവദനമണിഭവന ശോഭ കാണും വിധൗ ദിക്പാലമന്ദിരം ധികൃതമായി വരും. കനകമണി രചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധൗ കുസുമചയ സുരഭിയൊടു പവനനതിഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ. ഉപവനവും ഉരുതര തരുപ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിനികിടമഖില ജഗദീശ്വരി തന്നെയുമാശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ. മലിനതര ചിഗുര വസനം പൂണ്ടു ദീനയായി മൈഥിലിതാൻ കൃശഗാത്രിയായത്രയും ഭയവിവശമവനിയിലുരുണ്ടും സദാഹൃതി ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം. നയനജല അനവരതമൊഴുകി ഒഴുകി പതീനാമത്തെ രാമരാമേതി ജപിക്കയും നിശിചരികൾ നടുവിലഴലൊടു മരുവുമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി. വിടവീവരശിരസി നിബിഡ ചന്ദാർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ. ദിവസകര കുലപതി രഘൂത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കവീവരൻ കമല മകളഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം. ദിവസകരകുല പതിരഘൂത്തമൻ കാര്യവും ദീനത എന്നിയെ സാധിച്ചിതിന്നു ഞാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദിരമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ.
രാമാമൃതം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
അക്ഷയ കേറ്ററിംഗ്, തൊടുപുഴ. കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യവുമായി അക്ഷയ കേറ്ററിംഗ്, തൊടുപുഴ.
ആഘോഷങ്ങൾ ഏതുമാവട്ടെ, എല്ലാത്തരം വെജ് നോൺ വെജ് വിഭവങ്ങളും പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു.
നിങ്ങളുടെ നാവിലെ രസമുകുളങ്ങളെ തൊട്ടുണർത്തുന്ന രുചി വൈവിധ്യങ്ങൾ.
സ്വാദിലൊരൽപ്പം പോലും വിട്ടുവീഴ്ചയില്ലാതെ, പാരമ്പര്യ തനിമ നഷ്ടപ്പെടാതെ.
വിഭവസമൃദ്ധമായി നിങ്ങളുടെ ആഘോഷങ്ങളെ വരവേൽക്കൂ അക്ഷയ കേറ്ററിംഗ് തൊടുപുഴയ്ക്കൊപ്പം.
Phone 9744406785.
Akshaya catering, Thodupuzha.